Hi friends, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കോട്ടയം ജില്ലയിലെ മണർകാട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മാർത്താമറിയം കത്തീഡ്രൽ പള്ളിയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. മണർകാട് പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു പള്ളിയാണ്. ഒരുപാട് ദിവസങ്ങൾ അതിന് മുന്നിലൂടെ പോകുമ്പം അതിൽ ആ പള്ളിയിലൊന്ന് കയറണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കയറിയതാണ്. ഈ ദേവാലയത്തിന് ആയിരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ശിലാലിഖിതങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഫസ്റ്റ് ടൈം ഇത് മുളയിലും പനമ്പിലും ഒക്കെ നിർമ്മിക്കപ്പെട്ട ഒരു ദേവാലയമായിരുന്നു. അതിനുശേഷം പല തവണ ഇത് പുതുക്കി പണിഞ്ഞു എങ്കിലും പിന്നീട് പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മാതൃകയിൽ പണിയുകയും പിന്നീട് നമ്മളിപ്പോൾ കാണുന്ന ഈ രൂപത്തിൽ ഈ പള്ളി പണിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ഇവിടുത്തെ മണിമാളിക പണിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലും പിന്നീട് രണ്ടായിരത്തി എട്ടില് അത് ഉടച്ചു വാർത്ത് വീണ്ടും പണിയുകയും ഉണ്ടായി. ഈ പള്ളിയുടെ കീഴിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതായത് English medium school, higher secondary school, nursing school, അങ്ങനെ പലയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നോയമ്പെന്ന് പറയുമ്പോഴത്തേക്കും അത് എട്ട് നോയമ്പ് എട്ട് നോയമ്പെന്ന് പറയുന്ന ഒരു നോമ്പാണ് പ്രധാന പെരുന്നാളായിട്ട് ഇവർ ആഘോഷിക്കുന്നത്. അത് വിശുദ്ധ മറിയാമിൻ്റെ ജനനത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് എല്ലാവരും ആചരിക്കപ്പെടുന്നതാണ്. അത് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ഈ നോമ്പ്, ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ഭക്തജനങ്ങളുടെ തിരക്കാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. ഇവിടെ എന്തോ ഒരു നേർച്ച പോലെ, ഈ കുടയുടെ മുത്തുക്കുടയുടെ എന്തോ നേർച്ച പോലെ എനിക്ക് തോന്നി. ഓരോരുത്തർ വന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കുട കുട ചൂടി നടന്നിട്ട് വീണ്ടും ഇതിവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അതൊരു നേർച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല, അതുകൊണ്ട് പറയുന്നില്ല. പള്ളിമേടയുടെ മുകളിലായിട്ട് അവിടുത്തെ പള്ളിയെക്കുറിച്ചും സഭയെക്കുറിച്ചും ആ ദേശത്തിനെക്കുറിച്ചും ഉള്ള ചരിത്രങ്ങളും പുരാവസ്തുക്കളും എല്ലാം നമുക്ക് പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ തിരി കത്തിച്ചും മെഴുകുതിരി കത്തിച്ചും ഒക്കെ പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടായിരുന്നു കേട്ടോ. എനിക്കതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഭക്തിയെക്കുറിച്ചും അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോരുത്തരുടെയും വിശ്വാസം അവരവർക്ക് വലുതാണ്. എൻ്റെ വിശ്വാസം എനിക്ക് അങ്ങേയറ്റം വിലപ്പെട്ടതും വലുതുമാണ്. അപ്പോഴതുപോലെ തന്നെയാണ് എല്ലാവർക്കും എല്ലാ മതത്തിനെയും ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ. അപ്പം അത് പറഞ്ഞിട്ട് എന്നെ ആരും പൊങ്കാലയിടാൻ വരണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ല, അവരെ നിങ്ങളെ ഉദ്ദേശിച്ചല്ല, കുറച്ച് പേരല്ലാതെ എന്തിനും ഏതിനും തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അവരപ്പം എന്നോട് വന്നിട്ട് എന്തെങ്കിലും പറയാൻ ചാൻസ് നൂറ് ശതമാനവും ഞാൻ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. അത്രയ്ക്ക് പ്രസിദ്ധമായ എന്താ പറയുക ഒരുപാട് ഭക്തജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചർച്ച് തന്നെയാണ് മണർകാട് പള്ളി. അപ്പം ഇന്നത്തെ വീഡിയോ അതായതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോഴാണ് ഞാൻ പള്ളിയുടെ കുളം കണ്ടത്. അപ്പോൾ ഓടിപ്പോയി ഞാൻ ആ പള്ളിയുടെ കുളം നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മഴ ചാറുന്നുണ്ട്, എനിക്കപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ അവസാനിപ്പിച്ച് പോകണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറന്നു പോകരുതേ. Tata tata bye bye.